ദൂരെ നിന്ന് ട്രെയിൻ വരുന്നത് കണ്ടിട്ടും സ്കൂൾ വാനിന്റെ ഡ്രൈവർ വാഹനം മുന്നോട്ടെടുക്കുകയായിരുന്നു. ഇത് അപകടത്തിന്റെ വ്യാപ്തി. പത്ത് കുട്ടികളും ഡ്രൈവറും ആയയുമായിരുന്നു സ്കൂൾ വാഹനത്തിലുണ്ടായിരുന്നത്. അപകടത്തിൽ വാഹനത്തിലുണ്ടായിരുന്ന മൂന്ന് കുട്ടികൾ തൽക്ഷണം മരണപ്പെടുകയായിരുന്നു. പരിക്കേറ്റ മറ്റു കുട്ടികളെ സമീപത്തുള്ള ആശുപത്രിയിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഇവരിൽ ചിലരുടെ നില ഗുരുതരമാണ്. അതുകൊണ്ട് തന്നെ അപകടത്തിന്റെ വ്യാപ്തി ഉയരാൻ സാധ്യതയുണ്ട്. തമിഴ്നാട്ടിലെ കടലൂരിൽ സ്കൂൾ വാനിൽ ട്രെയിനിടിച്ച് മൂന്ന് കുട്ടികൾക്കാണ് ദാരുണാന്ത്യം സംഭവിച്ചത്. കടലൂരിന് സമീപം ശെമ്പൻകുപ്പം എന്ന സ്ഥലത്താണ് അപകടമുണ്ടായത്. ഇതൊരു ആളില്ലാ ലെവൽ ക്രോസാണ് അപകട കാരണമായതും. സംഭവത്തിൽ പോലീസ് അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്. കടലൂർ ജില്ലയിലെ ചെമ്മങ്കുപ്പം പ്രദേശത്തെ ആളില്ലാ റെയിൽവേ ക്രോസിലാണ് ഈ സംഭവം നടന്നത്. അൻപത് മീറ്റർ ദൂരെ വരെ ട്രെയിൻ ബസ്സിനെ വലിച്ചിഴച്ചതായാണ് ദൃക്സാക്ഷികൾ പറയുന്നത്. അപകടസ്ഥലത്ത് സ്കൂൾ ബാഗുകളും ശരീരഭാഗങ്ങളും ചിതറിക്കിടക്കുന്ന കാഴ്ചകളാണ് കാണുന്നതെന്ന് ദൃക്സാക്ഷികൾ പറയുന്നു.
ഇരുപത്തിയൊന്ന് ലക്ഷത്തോളം സന്തുഷ്ടരായ ഉപഭോക്താക്കളും രണ്ട് ലക്ഷത്തോളം തിമിര ശസ്ത്രക്രിയകളും പൂർത്തിയാക്കിയ മലബാറിലെ ഏക കണ്ണാശുപത്രി Al Salama eye hospital, hospital road, Perinthalmanna.
തിരുച്ചെന്തൂരിൽ നിന്ന് ചെന്നൈയിലേക്ക് വരികയായിരുന്ന ട്രെയിൻ സ്കൂൾ ബസ്സിൽ ഇടിച്ചതിനെ തുടർന്നാണ് അപകടം സംഭവിച്ചത്. റെയിൽവേ ട്രാക്ക് മുറിച്ചു കടക്കുന്നതിനിടെ സ്കൂൾ വാനിലേക്ക് ട്രെയിൻ ഇടിച്ചു കയറുകയായിരുന്നുവെന്നാണ് വിവരം. പരിക്കേറ്റ വിദ്യാർത്ഥികളെ കടലൂർ സർക്കാർ ആശുപത്രിയിലാണ് പ്രവേശിപ്പിച്ചിരിക്കുന്നത്. ട്രെയിനിന്റെ ഇടിയുടെ ആഘാതത്തിൽ ബസ് ദൂരേക്ക് തെറിച്ചു വീഴുകയായിരുന്നു. ഇതാണ് അപകടത്തിന്റെ വ്യാപ്തിയും കൂട്ടിയത്. സംഭവത്തെക്കുറിച്ച് കൂടുതൽ അന്വേഷണം നടന്നുവരികയാണ്. റെയിൽവേ ഗേറ്റ് കീപ്പറുടെ അനാസ്ഥയിലാണ് അപകടം ഉണ്ടായത്. ഗേറ്റ് അടക്കാതെ തുറന്നിട്ടിരിക്കുകയായിരുന്നു. ട്രെയിൻ വരുന്നത് കണ്ടിട്ട് ബസ് ട്രാക്ക് ക്രോസ് ചെയ്ത് അപ്പുറത്തേക്ക് കടക്കാൻ ശ്രമിക്കുന്നതിനിടെയാണ് അപകടം സംഭവിച്ചത്. ട്രെയിൻ വരുന്നത് കണ്ടിട്ടും ഡ്രൈവർ ഇങ്ങനെ ചെയ്തതിൽ അന്വേഷണം നടത്തും. ബസ്സിൽ കുട്ടികൾ കുറവായിരുന്നു. എന്നാൽ ഉണ്ടായിരുന്നവർക്ക് സാരമായ പരിക്കുകളാണ് സംഭവിച്ചിരിക്കുന്നത്. മരണസംഖ്യ ഉയരാനും സാധ്യതയുണ്ട്. സ്കൂളിലേക്ക് കുട്ടികളെ പിക്ക് ചെയ്ത് പോകുന്നതിനിടെയാണ് ഈ അപകടം സംഭവിച്ചത്.
Don't worry മോനെ,
ഉണ്ടെന്നീ മണി.
ഈസിയായി നേടൂ വള്ളുവനാട് ഈസി മണി.
ആവശ്യം ഏതുമാകട്ടെ, പണം ഞങ്ങൾ തരും.